മഖാം ഇബ്രാഹിമിനെ കുറിച്ചുള്ള മറ്റൊരു ചോദ്യം, ഇപ്പോൾ നമ്മൾ ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് മഖാം ഇബ്രാഹിമിൻ്റെ ആ ഒരു കൂടിൻ്റെ ഭാഗം അത് ഒരുപാട് ആളുകൾ തൊട്ട് മുത്തുന്നത് കാണാറുണ്ട്. നമ്മളൊക്കെ പഠിച്ചതും മനസ്സിലാക്കി വെച്ചതൊക്കെ ഹജറുൽ അസ്വദ് തൊട്ട് മുത്തുന്നതും ഒക്കെ പ്രത്യേകം സുന്നത്തുണ്ട്. പക്ഷേ അതേ സ്ഥാനത്ത് ഇപ്പോൾ മഖാം ഇബ്രാഹിമിനെ അങ്ങനെ ഒരു തൊട്ടുമുത്തൽ സുന്നത്താണെന്നോ അങ്ങനെ ഒന്നും ഇങ്ങനെ നമ്മൾ കേട്ടിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ സവിശേഷത ഉള്ളതാണോ, അത് തൊട്ടുമുത്തൽ പ്രത്യേകം സുന്നത്താക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണോ എന്നുള്ളതൊന്ന് ഉസ്താദ് വിശദീകരിക്കുക.
അല്ലാഹ്, മക്കാം ഇബ്രാഹിം ഇപ്പൊ എന്താണ് എന്നുള്ളതും അത് എങ്ങനെയാണുള്ളതും അതിൻ്റെ മഹത്വമൊക്കെ നമ്മളിപ്പോൾ മനസ്സിലാക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ പണിയുന്ന സമയത്ത് അള്ളാഹു താല അതിനു വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടി ഇറക്കി കൊടുത്തൊരു കല്ലാണ്, സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്ത കല്ലാണ്. അതിന്മേൽ നിന്നിട്ടാണ് കഅബയുടെ പണി തുടങ്ങി പൂർത്തീകരിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി. അതിനെപ്പറ്റി നമ്മളൊക്കെ പറഞ്ഞു. ആ കല്ലിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുക അത് നമുക്ക് ചുംബിക്കലും തൊട്ടുമുത്തലൊക്കെ ഭയങ്കര പുണ്യമുള്ള കാര്യമാവും. കാരണം ഹജറുൽ അസ്വദ് അപ്പുറത്തുണ്ട്, ഏഹ് അപ്പൊ റുക്കനിൽ ഹജറുൽ അസ്വദ് ഉണ്ടല്ലോ. അപ്പൊ അവിടെ പറയുന്ന അവിടെ ഇപ്പൊ നമുക്ക് ഈ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തലും അതുപോലെ തന്നെ അതിനു വേണ്ടി തിരക്കും ദിക്കും ഒക്കെ അങ്ങനെ കൂട്ടുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഇതും ഇതും സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലന്നെ, അതും സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലല്ലേ, അപ്പൊ സ്വർഗത്തിലെ കല്ലല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരുപാട് പുണ്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മക്കാം ഇബ്രാഹിമിന്റെ അവിടെയും ആളുകൾ ഇങ്ങനെ പോയോണ്ട് തൊട്ടുമുത്തുന്നുണ്ടാകും. ഇതൊരു ഇസ്ലാമിലൊരു കാര്യം. ഇസ്ലാമിനെ ജാമ്യം മാന്യല്ലേ, ഉള്ളത് പറയും, ഇല്ലാത്ത ഇല്ല എന്ന് തന്നെ പറയും. അപ്പൊ ഇത് സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങളൊക്കെ ആ കല്ലിനൊക്കെയുണ്ട്. സ്വർഗത്തെ കല്ലല്ലേ, സാധാ ഒരു കല്ലൊന്നുമല്ലല്ലോ. പിന്നെ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നല്ല സഹായകമായിട്ടുണ്ട് ആ പടവ് നടത്തുന്ന സമയത്ത് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അതിനൊരു ഒരു മഹത്വം വിചാരിച്ചുകൂടെ തൊട്ടുമുത്തലോ അല്ലെങ്കിൽ ഈ പറയുന്ന മുത്തലോ ഒന്നും എന്തില്ല, പ്രത്യേകമായി കൊണ്ട് നെസ്സം നിലക്ക് നമുക്ക് ആർക്കും അത് കിട്ടിയിട്ടില്ല, വന്നിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടില്ല, അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു പ്രവർത്തനവും ഇല്ല. പിന്നെ എവിടുന്ന് ഓരോരുത്തരും അങ്ങനെ ഇതുണ്ട് കിയാസാക്കി അത് ഞമ്മളുണ്ടാക്കി ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുക, അല്ലാതെ ദീനിൽ എന്തല്ല അങ്ങനെ ഒരു കാര്യം സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന് ഖണ്ഡിതമായിട്ട് മഹാന്മാർ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇലാഹ് എന്ന് പറയുന്ന കിതാബ് ഹജ്ജ് ഉംറ വിശദീകരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ്. അതിൽ ഇതിന്റെ ഈ പറയുന്ന അത് തൊട്ടു അത് അതിന്റെ മുത്തലും തൊട്ടുമുത്തലും ഒക്കെ ബിദ്അത്താണ്, അത് ഒഴിവാക്കണം, അത് നല്ല പരിപാടിയല്ല എന്ന് തന്നെ ബിദ്അത്താണ് തന്നെ പറയുന്നുണ്ട്. എത്ര പറഞ്ഞു കൊടുത്താലും പിന്നെ അങ്ങനെ തന്നെ ചെയ്യുക. അത് പോയി കാണാം, അത് ഒരു ദൃഷ്ടാന്താണ്. അത് ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തഫ്സീറുൽ കബീറിലൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ ക്ലാസ്സിൽ അവതരിപ്പിച്ചല്ലോ. അതൊക്കെ അതൊരു ദൃഷ്ടാന്താണ്. അപ്പൊ ദൃഷ്ടാന്തം നമ്മൾ കാണണല്ലോ. അപ്പൊ അത് പോയി അതിൻ്റെ അടുത്ത് പോയി കാണാം, അതെങ്ങനെയാണ് കാൽപാദം പതിഞ്ഞിട്ടുണ്ടോ, നമുക്ക് അതിന് കൂട്ടിലായിരിക്കും ഇങ്ങനെ നോക്കിയാണ്ടോ. അപ്പൊ അതിങ്ങനെ അതിനുള്ളിൽ ഇങ്ങനെ നോക്കിയാൽ സൂക്ഷ്മമായിട്ട് അങ്ങനെ നോക്കിയാൽ കുറെ കാണാനൊക്കെ പറ്റും, ദൃഷ്ടാന്താണ്. അതെരുതിയാണ്ട് അതിനെ ചുംബിക്കാനോ തൊട്ടിങ്ങനെ മുത്താനോ അതിനൊന്നും പോണ്ടതില്ല. അത് ബിദ്അത്താണെന്ന് വ്യക്തമായി കണ്ട് പറയുന്നുണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈലാഹിൽ ഇലാഹിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ ഏഹ് അപ്പോ ഇവിടെ എൻ്റെ തവാഫിന്റെ എൻ്റെ സുന്നത്തുകളൊക്കെ വിശദീകരിച്ചു കൊടുത്ത് പറയുന്നുണ്ട്, ലാ യുക്കബ്ബിലു മഖാമ ഇബ്രാഹീമ വലാ യസ്തലിമുഹു ഫഇന്നഹു ബിദ്അത്തുൻ. കണ്ടോ, മഖാം ഇബ്രാഹീമിനെ ചുംബിക്കേണ്ടതില്ല, തൊട്ടുമുത്തേണ്ടതില്ല, ഫഇന്നഹു ബിദ്അത്തുൻ, അതൊക്കെ ബിദ്അത്താണ് എന്നുള്ള പറയുന്നുണ്ട്. അപ്പൊ ഇത് വിശദീകരിച്ചു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ആശത്തുൽ ഇലാഹ്, ഇബ്നു ഹജർ ഹൈതമി തങ്ങൾക്ക് ആശത്തുൽ ഇലാഹ് ഉണ്ടല്ലോ, വിശദീകരിച്ച കിതാബുണ്ട്. അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ബിദ്അത്താന്ന് പറയുമ്പം അത് സ്വർഗത്തിൽ നിന്ന് ഇറക്കി ഓടുന്ന കല്ലല്ലേ, ഭയങ്കര സംഭവമല്ലേ, അപ്പൊ അതിന് എതിരാകോ ഈ പറഞ്ഞത്? ഒരിക്കലും എതിരല്ല, അത് വേറെ ഇത് വേറെ. ഇതിന് ഫലായിലുകളൊക്കെ ഉണ്ട്. ഫലായിലുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിനൊക്കെ ഈ പറയുന്ന തൊട്ട് തൊടാനും ചുംബിക്കാനൊക്കെ പോകണോ? അങ്ങനെയൊക്കെ അത് റസൂലുള്ള കാണിച്ചു തരണ്ടേ, അല്ലെങ്കിൽ മഹാന്മാർ അതിനെപ്പറ്റി പറഞ്ഞു തരണ്ടേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പ്രവർത്തനമാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇതിന് ഫളായിലുകളും ശ്രേഷ്ഠതയൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ഏതായത് ബിദ്അത്താണ് അതിനെ തൊടലും ചുംബിക്കലും തൊട്ടുമുത്തലൊക്കെ ബിദ്അത്താണെന്ന് പറഞ്ഞതുകൊണ്ട് ഇതിന്റെ ശ്രേഷ്ഠതകളൊന്നും ഇല്ലാണ്ടായാകൂലട്ടോ. അങ്ങനെ നിങ്ങൾ കൂട്ടി വായിക്കണേ, ഒരു കാര്യമില്ല കല്ലുകൊണ്ട്, ഒരു പവറും ഇല്ല എന്ന് പറയണ്ട. സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലൊക്കെ തന്നെയാണ്, അതിന് പവറും ഉണ്ട്, ഒക്കെ ഉണ്ട്. നേരെ മറിച്ച് തൊട്ടുമുത്തല് അത് വേറെ, അത് വേറെ, ഇത് വേറെ, രണ്ട് രണ്ടായിട്ട് മനസ്സിലാക്കണം എന്ന് ആശത്തുൽ ഇലാഹിൽ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഇതിന്റെ അഞ്ഞൂറ്റി ഒന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്. ലാ യുആരിദുഹു മാ വറദ ഫി ഫളിഹി മിൻ കൗനിഹി ഹുവ വൽ ഹജറുൽ അസ്വദു യാഖൂത്തത്തൈനി മിൻ യവാഖീത്തിൽ ജന്നത്തി. കണ്ടോ, ഈ ഹജറുൽ അസ്വദും അതുപോലെ തന്നെ മക്കാം ഇബ്രാഹിം ഒക്കെ സ്വർഗത്തിലെ കല്ല് തന്നെയാണ്. അപ്പൊ അതിൽ യാതൊരു തർക്കവുമില്ല, അതങ്ങനെ തന്നെയാണ്. അപ്പൊ ആ അങ്ങനെയാണ് എന്ന് പറയുമ്പോ ഇങ്ങനെ പറഞ്ഞില്ല, ഇപ്പം ബിദ്അത്താണ് തൊട്ടുമുത്തലും എന്നൊക്കെ പറഞ്ഞില്ല, അത് ഇതിനെതിരാവുന്നില്ലട്ടോ. കാരണം തൊട്ട് തൊടനും അതുപോലെ തന്നെ മുത്തലും തൊട്ടുമുത്തലും അതിനൊക്കെ പ്രത്യേകമായിക്കൊണ്ട് നെസം നിലക്കുള്ള ഈ തെളിവുകളൊക്കെ വേണം. അതാ ലിഅന്ന തക്ബീല വൽ ഇസ്തിലാമ ഇബാദത്താനി മത്ലൂബത്താനി ഫിൽ ഹജറിൽ അസ്വദ് ബിന്നസ്സി. ഹജറുൽ അസ്വദിനെ നമ്മൾ വേണ്ടത് മുത്തലും തൊട്ടുമുത്തലൊക്കെ അത് നെസം നിലക്ക് വ്യക്തമായിട്ട് തെളിവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്, അതിന് വ്യക്തമായിക്കൊണ്ട് രേഖയുണ്ട്. എന്നാൽ ഫലം യൂജദ് ഫിൽ മഖാം, മഖാം ഇബ്രാഹിമിൽ അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ വരാത്തതുകൊണ്ട് നമുക്ക് എന്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ നിയൽവടി വെക്കുക, ഏത് ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലാണ്, അപ്പൊ അതിനെ നമ്മൾ തൊട്ടുമുത്തുന്നു, അതുപോലെ തന്നെ ചുംബിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. എന്നാൽ മഖാം ഇബ്രാഹിം സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലാണ്, അപ്പൊ പിന്നെ അങ്ങനെ ആവുമ്പോൾ തൊട്ടുമുത്തലും മറ്റും വേണ്ടേ? അങ്ങനെ ക്ലിയാസ് നമ്മളെ വക വെക്കണ്ട. മഹാന്മാർ പറഞ്ഞു തരും എന്തൊക്കെയാണ് ഇവിടെ നടക്കേണ്ടത്, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്. നമ്മൾ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുണ്ടാക്കിയ മതല്ല, ഏഹ് ദൈവിക മതം എന്ന് പറയില്ലേ, ഇലാഹിയായ മതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വ്യക്തമായിക്കൊണ്ട് രേഖ വേണം, അതിൽ അതിനെല്ലാത്തിനും തെളിവുണ്ടാകും. മനുഷ്യന്മാർക്ക് തോന്നിയ പോലെ അങ്ങനെ കാട്ടിക്കൂട്ടല്ല അല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ കാലങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അതതുപോലെ തന്നെയാണ്. ഒരു തിരുത്തലുമില്ല, അതുപോലെ തന്നെ കുറക്കലുമില്ല, ഒരു കൂട്ടലുമില്ല. അതിനാണ് ജാമ്യം മാന്യവും എന്ന് പറഞ്ഞ് ആ രൂപത്തിൽ തന്നെ പോകും. അപ്പൊ ആയതുകൊണ്ട് തന്നെ നമ്മളെ വകയായിട്ടൊന്നും കാട്ടിക്കൂട്ടരുത്, ഇങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് കാണാം, അതിനെ നോക്കാം, ദൃഷ്ടാന്തമാണ്, അതൊക്കെ ചെയ്യാം. പക്ഷേ എങ്കിൽ കൂടെ അതിനെ ചുംബിക്കാനോ തൊട്ടുമുത്താനോ പോകണ്ട. അത് വെളുക്കാൻ തേച്ച പാണ്ടാകുക എന്ന് പറയില്ലേ. അപ്പൊ ആയതുകൊണ്ട് അത് ബിദ്അത്താണ്, അത് ഒഴിവാക്കും വേണം കേട്ടോ. അത് അവിടുത്തെ അമീറന്മാർ എത്ര പറഞ്ഞു, ചില ആളുകൾ പറഞ്ഞു കൊടുക്കൂല, ചില ആളുകൾ തൊട്ട് മുത്താൻ വേണ്ടി പറഞ്ഞു കൊടുക്കും, ചില ആളുകൾ മുത്തണ്ടാന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ. പിന്നെ പൊതുവെ മനുഷ്യന്റെ ഒരു പ്രകൃതി എന്താ, ഒരു സ്ഥലത്തേക്ക് നോക്കരുത് എന്നാ പറഞ്ഞാൽ അങ്ങോട്ട് നോക്കും, ഹൈറ്റ് ഇല്ലാത്ത ചാടി നോക്കും എന്താ അവിടെ ഉള്ളതെന്നുള്ളത്, നോക്കരുത് എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് മനുഷ്യ പ്രകൃതിയാണ്. അപ്പൊ തൊട്ട് മുത്തണ്ട ആ എന്നാ പിന്നെ എന്തുണ്ട്, മുത്തിയിട്ട് തന്നെ ബാക്കി വർത്താനം. അപ്പൊ അങ്ങനെയായിരിക്കും. ഏതായാലും അത് ബിദ്അത്താണ്, തൊട്ട് മുത്തണ്ട. അത് വിചാരിച്ചുകൊണ്ട് പവറില്ല എന്നൊന്നുമല്ല, ആ സ്വർഗത്തെ കല്ലൊക്കെ തന്നെയാണ് കേട്ടോ.